അതായത് മത്സ്യങ്ങൾക്കെല്ലാം വേണ്ടത് വെള്ളത്തിൽ മത്സ്യങ്ങൾക്ക് വളരാൻ തക്കണ ആവശ്യമായിട്ടുള്ള ഓക്സിജൻ്റെ അളവ് എന്ന് പറയുമ്പോൾ നാല് പി പി എം ടു പത്ത് പി പി എം ആണ്. അതുണ്ടോ?
ആ ഓക്കെ ഓക്കെ.
ഇതാണ് ചിത്രല തിലോപ്പിയ. പിന്നെ ഇതാണ് വൈറ്റ് ഷാർക്ക്. ഇത് അലങ്കാരമായിട്ട് ഉപയോഗിക്കാറുണ്ട്, എഡിബിളായിട്ട് ഉപയോഗിക്കാറുണ്ട്, രണ്ട് രീതിയിൽ അത് ഉപയോഗിക്കാറുണ്ട്. ഉപയോഗിക്കാറുണ്ട് പല വെറൈറ്റി ഉണ്ട്. ഇത് വരുമ്പോൾ റോസി എന്ന് പറയുന്നൊരു മോഡലാണ്. ഇത് വരുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മോളി ആണ്. പല്ലുണ്ടോ? അല്ലേ, മുതലയുടെ പോലുള്ള പല്ല്. അലിഗേറ്റർ എന്ന് പറഞ്ഞാൽ മുതലാന്ന് അർത്ഥം. അപ്പം
നമസ്കാരം അപ്പൻ ചേട്ടാ.
നമസ്കാരം.
അപ്പോൾ നമ്മളിന്ന് മത്സ്യകൃഷിയെ പറ്റി ഒന്ന് അറിയാൻ വേണ്ടി, അലങ്കാര മത്സ്യകൃഷിയല്ലേ?
അലങ്കാര മത്സ്യമുണ്ട്, അല്ലാത്ത മത്സ്യമുണ്ട്.
ഓക്കെ, നമുക്ക് ആദ്യം ഈ ലൊക്കേഷൻ ഒന്ന് പരിചയപ്പെടുത്താമോ?
ഇത് കമ്പിളികണ്ടം പാറത്തോട്, പുല്ലുകൊണ്ടാ കൃത്യ സ്ഥലം.
കൃത്യസ്ഥലം.
അങ്ങനെ അറിയപ്പെടുള്ളൂ. ഈ പുല്ല് കമ്പിളികണ്ടം പാറത്തോട് എന്ന് പറഞ്ഞാൽ ഈ പാറത്തോടിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം നെടുങ്കണ്ടത്തൊരു പാറത്തോടുണ്ട്, പിന്നെ അവിടെ കാഞ്ഞിരപ്പള്ളി പാറത്തോടുണ്ട്, അങ്ങനെ പല പാറത്തോടുള്ളതുകൊണ്ടേ ഇവിടെ അറിയപ്പെടുന്നത് കമ്പിളികണ്ടം പാറത്തോടെന്ന് അറിയപ്പെടുന്നത്.
ആഹാ,
ഇപ്പോൾ പ്രോപ്പർ സ്ഥലം പുല്ലുകണ്ടമാണ്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഞങ്ങൾക്ക് അറിയാനുള്ളത് ഈ മത്സ്യകൃഷി അപ്പം ഞാൻ ചെയ്യുന്നുണ്ടല്ലോ, അതിനെപ്പറ്റി.
മത്സ്യ മത്സ്യകൃഷിയെക്കുറിച്ച് ഞാൻ തുടങ്ങിയിട്ട് എട്ട് വർഷമായി.
ആ,
വളരെ യാദൃച്ഛികമായിട്ടാണ് ഈ മേഖലയിലേക്ക് കടന്നു വന്നത്. എനിക്ക് ഏലകൃഷിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഏലം നനയ്ക്കാൻ വേണ്ടിയിട്ട് വലിയൊരു കുളം ഞാൻ വേനൽക്ക് വെള്ളം പിടിച്ചിടാൻ വേണ്ടിയിട്ട് വലിയൊരു കുളം ഉണ്ടാക്കി. അപ്പോൾ അതിൽ ചുമ്മാ കിടക്കുമല്ലേ, അപ്പോൾ എന്തായാലും മീൻ ഇട്ടേക്കാന്ന് വിചാരിച്ച് കുറച്ച് മീനെ കൊണ്ടുപോയിട്ടു. പക്ഷെ അതിൻ്റെ കണക്കും കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. വെറുതെ കുറേ കൊണ്ടുപോയിട്ടു, കുറേ പെറ്റ് പെരുകി, അത് എൻ്റെ വളർച്ച ഗ്രോത്ത് ശരിയായിട്ടില്ല, അതങ്ങനെ നാനാവിധമായിപ്പോയി, അത് എനിക്ക് ബെനിഫിറ്റ് കിട്ടിയില്ല. അപ്പോൾ ഞാൻ പിന്നെ അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യാൻ തുടങ്ങി. എന്തുകൊണ്ടാണിത് ഫ്ലോപ്പായി പോയതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്തു സ്റ്റഡി ചെയ്ത് സ്റ്റഡി ചെയ്ത് ഗൂഗിൾ സെർച്ചും അതും ഇതൊക്കെ ആയിട്ട് നടത്തി. അങ്ങനെ പഠനത്തിലൂടെ പിന്നെ ഇപ്പോൾ വലിയ കുഴപ്പമില്ലാത്തൊരു മീൻ കൃഷിയിലേക്ക് തന്നെ ഇപ്പോൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ മെയിൻ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏലമല്ല, എൻ്റെ മൊത്തം മീൻ കൃഷിയാണ് മൊത്തത്തിലുള്ളത്. അപ്പോൾ ഈ മീൻ കൃഷി ലാഭകരമാണോയെന്ന് ചില ആളുകൾക്ക് ഇങ്ങനെ ക്വസ്റ്റ്യനൊക്കെ ഉണ്ടാവും. ഒന്നാ അതിനെക്കുറിച്ച് നല്ല വിധത്തിലുള്ള ധാരണ ഇല്ലാത്തതുകൊണ്ടാണ് അത് ലാഭകരമല്ലെന്ന് പറയുന്നത്. ഈ ആളുകളൊരു കുളം ഉണ്ടാക്കും, അതിൽ കുറച്ച് മീനെ കൊണ്ടിടും, കുറച്ച് കഴിയുമ്പം ആ മീൻ കുറച്ച് ചത്തുപോകും, അല്ലെങ്കിൽ ഗ്രോത്ത് റേറ്റ് കറക്റ്റ് ആകത്തില്ല, കയ്യിൽ നിന്ന് കുറേ പൈസയും പോയി, അങ്ങനെ അതിനെ പോകും. അപ്പോൾ ആ സംരംഭം തുടങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ ആളുകളത് ഇട്ടിട്ട് പോകും. അതെന്താണെന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് നമ്മൾ അടിസ്ഥാനപരമായിട്ട് പഠിക്കാത്തതുകൊണ്ടാണ്, എന്തുകൊണ്ടാണ് സംബന്ധിച്ച് അങ്ങനെ ഇതായി പോകുന്നുണ്ട്. അപ്പോൾ അതിന് പല കാരണങ്ങളുണ്ട്. അപ്പോൾ അത് പഠിക്കണം, മത്സ്യകൃഷി ആദ്യമായിട്ട് പഠിക്കണം. എന്താണെന്ന് വെച്ചാൽ നമുക്ക്
ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം എന്താണ്?
അതതിൻ്റെ ഏറ്റവും ബേസിക്കുള്ള കാര്യം വെച്ചാൽ നമുക്ക് പടുതാക്കുളത്തിലും നാച്ചുറൽ പോണ്ടിലും മീനെ വളർത്താൻ പറ്റും. ഏറ്റവും നല്ലത് ഗ്രോത്ത് റേറ്റ് കിട്ടുന്നത് നാച്ചുറൽ പോണ്ടിലാണ്. കാരണം മീൻ വളരാൻ കഴിയുന്ന എല്ലാ ഒരു സാഹചര്യങ്ങൾ അതിനകത്തുണ്ട്. ആർട്ടിഫിഷ്യൽ കൊണ്ട് പോണ്ടെന്ന് പറയുമ്പോൾ സിമെൻറ്റ് കുളമോ അല്ലെങ്കിൽ പടുതാക്കുളത്തിലോ നമുക്ക് വളർത്താം. പക്ഷേ അത് പ്രകൃതിക്ക് ഏറ്റവും ഇണങ്ങുന്ന വിധത്തിൽ സെറ്റപ്പ് ചെയ്യുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാച്ചുറൽ പോണ്ടിന് തുല്യമായിട്ടുള്ളൊരു എഫക്റ്റ് അതിനകത്ത് കിട്ടണം. അതെങ്ങനെ ചെയ്യാൻ കഴിയുന്നത് വെച്ചാൽ നമ്മൾ പടുതാക്കുളം ഉണ്ടാക്കി കുളത്തിൻ്റെ അടിയിൽ ഒരു മൂന്നിഞ്ച് കനത്തിന് മണ്ണിടുക. മണ്ണ് മണ്ണ് നമ്മൾ കുളം കുഴിക്കുമ്പോൾ കിട്ടുന്ന മണ്ണ് റിട്ടേൺ അതിനകത്തേക്ക് ഇടുക.
ഇളകിയ മണ്ണായിരിക്കണം.
ഇളകിയ മണ്ണ് അത് കല്ലൊക്കെ ഒഴിവാക്കി അതിനകത്തേക്ക് ഇടുക. ഇട്ട് കഴിഞ്ഞാൽ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ മണ്ണിൽ ബാക്ടീരിയ ഉണ്ട്. മണ്ണിലുള്ള ബാക്ടീരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൂഡോമോണസ്, ക്ലോസ്ട്രോഡിയം ഇതുപോലുള്ള ചില ബാക്ടീരിയ ഉണ്ട്. ഈ ബാക്ടീരിയ മീനിൻ്റെ കാഷ്ടത്തെ നമ്മളിടുന്ന എക്സസ് വരുന്ന ഫുഡൊക്കെ വിഘടിപ്പിച്ച് ഓർഗാനിക് നൈട്രേറ്റായിട്ട് കൺവേർട്ട് ചെയ്യും. അത് പിന്നെ വെള്ള വെള്ളത്തിലുണ്ടാകുന്ന സൂക്ഷ്മ പായലുകൾ വലിച്ചെടുത്ത് അത് അമോണിയ ഇല്ലാതെ മീൻ വളർത്താൻ പറ്റും. അപ്പോൾ ഈ ഒരു ടെക്നിക്ക് ആൾക്ക് അറിയത്തില്ലാത്തതുകൊണ്ടാണ് പലപ്പോഴും മീനിട്ട് ഒരു മൂന്ന് മാസം കഴിയുമ്പോൾ മീൻ ചത്തുപോകുന്നതിന് കാരണം. കാരണം അതിൻ്റെ ബേസിക് കാരണം അമോണിയ കൂടുന്നു, വെള്ളത്തിൽ അമോണിയയുടെ കണ്ടൻറ്റ് കൂടുന്നു എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ അമോണിയ എത്രത്തോളം വെള്ളത്തിൽ കണ്ടൻറ്റ് വരാം എന്നുള്ളത് നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് എഴുപത്തി ഒൻപത് ഗ്രാം അമോണിയ നൂറ് ഗ്രാം വെള്ളത്തിൽ ലയിക്കും. അപ്പോൾ അതിൻ്റെ അർത്ഥം അതുപോലെ വെള്ളത്തിൽ അത് ലയിക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് അറിവുള്ളവരാണെങ്കിൽ നമുക്കത് റെഡ്യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ മണ്ണിടുന്നതിലൂടെ അത് പരിഹരിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതിൻ്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ ചുറ്റുപാടും നാച്ചുറൽ കുളങ്ങളുണ്ട്, തോടുകൾ കുളങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഒരു മീൻ പോലും ഒരു കുഴപ്പം വന്ന് ചത്തുപോകുന്നില്ല. അമോണിയ കൂടിയ ഒരു മീൻ പോലും ചത്തുപോകുന്നില്ല കണ്ടിട്ടില്ല. മഴക്കാലത്ത് വെള്ളം കുത്തിയൊലിച്ച് വരുന്നുണ്ട്, വെള്ളം കലങ്ങുന്നുണ്ട്, പക്ഷേ ഒരു മീൻ പോലും ഡാമേജ് വരുന്നില്ല. അതിൻ്റെ കാരണം ആ പ്രകൃതി തന്നെ അതിനുള്ള സെറ്റപ്പ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഇങ്ങനെ ഞാൻ ചിന്തിച്ചാണ് ആ ഒരു ഇതിലേക്ക് വന്നത്. ഇപ്പോൾ എനിക്ക് ഒരു മൂന്നാല് കുളങ്ങളുണ്ട്. ആ കുളങ്ങളെല്ലാം ഞാൻ മണ്ണിട്ട് കൃഷി നടത്തുന്നു. ഇപ്പോൾ എട്ട് വർഷമായിട്ട് മണ്ണിട്ടുള്ള കൃഷിയിലൂടെ ഒരു അമോണിയ ഇല്ല, ഒന്നുമില്ല. മീനെ ഇടുന്നു, അതിന് തീറ്റ കൊടുക്കുന്നു, സമയമാകുമ്പോൾ മീനെ പിടിക്കുന്നു. ഒരു വിധത്തിലുള്ള ഡെത്തോ കാര്യങ്ങളോ ഒന്നും സംഭവിക്കുന്നില്ല. അങ്ങോട്ട് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു സംഗതി, നമ്മൾ ഏത് മീനെ ഇടുമ്പോഴും വെള്ളത്തിൻ്റെ പി എച്ച് ലെവൽ നമ്മൾ ആദ്യമേ നോക്കണം. പി എച്ച് എന്ന് പറയുന്നത് വെള്ളത്തിൻ്റെ ക്ഷാരാംശ അളവിനെ സൂചിപ്പിക്കുന്നത്, ക്ഷാരം അല്ലെങ്കിൽ അമ്ലം. അപ്പോൾ ഈ ഏതെങ്കിലും സ്വഭാവം വെള്ളത്തിലുണ്ടായിരിക്കും. അപ്പോൾ ക്ഷാരം ഉണ്ടെങ്കിലും അമ്ലത്വം ഉണ്ടെങ്കിലും അതിനകത്ത് മീൻ വളരത്തില്ല. ന്യൂട്രൽ പോയിൻ്റ് ആയിരിക്കണം. ന്യൂട്രൽ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ പട്ടികപ്പെടുത്തിയിരിക്കുന്നത് ആ ചാർട്ടിൽ സെവൻ എന്ന് പറയുന്നതാണ് ന്യൂട്രൽ പോയിൻറ്റ്. അപ്പോൾ വെള്ളത്തിൻ്റെ പി എച്ച് സെവൻ ആയിരിക്കണം. സെവൻ ആണെങ്കിൽ നമുക്ക് മീനിടാം, മീൻ ഒന്നും സംഭവിക്കില്ല ഇടുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ എവിടുന്നെങ്കിലും മീനെ കൊണ്ട് മേടിക്കുന്നു, കുളത്തിൽ കൊണ്ട് ഇടുന്നു, രണ്ട് ദിവസം കഴിയുമ്പോൾ മീൻ ചത്തുപോകുന്നു. അതിൻ്റെ കാരണം അതിൻ്റെ ആ വെള്ളത്തിൻ്റെ പി എച്ച് ലെവൽ കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് മീൻ അങ്ങ് ചത്തുപോകുന്നത്.
ഈ പി എച്ച് എങ്ങനെ കറക്റ്റാക്കുന്നത്?
പി എച്ച് കറക്റ്റ് ആക്കണമെങ്കിൽ അത് നമ്മൾ അതിനൊരു ചെറിയ ഒരു ടെസ്റ്റ് ചെയ്യുന്നൊരു ലിക്വിഡുണ്ട്. ആ ലിക്വിഡ് മുഖാന്തരം നമുക്കത് അറിയാൻ പറ്റും. ആ ബോട്ടിലെ തന്നെ അതിൻ്റെ ഒരു ചാർട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു അഞ്ച് മില്ലി വെള്ളം എടുത്തിട്ട് ഒരു രണ്ട് ഡ്രോപ്സ് ഈ ലിക്വിഡ് ഒഴിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളർ മാറും. അപ്പോൾ ആ കളറിൽ ചാർട്ട് അനുസരിച്ച് നമുക്ക് അറിയാൻ പറ്റും അത്. അപ്പോൾ അത് ഒന്നോ രണ്ടെണ്ണം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ പി എച്ച് കുറവാണെങ്കിൽ നമുക്ക് കുറച്ച് കുമ്മായം കലക്കി ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പി എച്ച് കൂട്ടാൻ പറ്റും. പി എച്ച് കൂടുതലാണെങ്കിൽ ഒരുപക്ഷെ ചാണകവെള്ളമോ അതല്ലെങ്കിൽ ആലോ അതല്ലെങ്കിൽ നാരങ്ങയോ വിനാഗിരിയോ എന്തൊഴിച്ചാലും അത് പുറകോട്ട് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ നമ്മൾ ആദ്യമേ പരിശോധിക്കുക. അപ്പോൾ അത് പരിശോധിച്ച് കഴിയുമ്പോൾ നമ്മളുടെ വെള്ളത്തിൻ്റെ പി എച്ച് ആ ഏഴിൽ താഴെയാണെങ്കിൽ കുമ്മായം കലക്കി ഒഴിക്കണം. ഏഴിൽ കൂടുതലാണെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ ചാണകവും കലക്കി ഒഴിക്കുക, അല്ലെങ്കിൽ ആലം കലക്കി ഒഴിക്കുക. അപ്പോൾ റിവേഴ്സ് വരും. അപ്പോൾ അങ്ങനെ നമുക്കതിൻ്റെ സെവനിൽ കൊണ്ടെത്തിക്കാം. സെവനിൽ കൊണ്ട് എത്തിച്ചിട്ട് മീനെ ഇട്ട് കഴിഞ്ഞാൽ മീൻ ഒരിക്കലും ചത്തുപോകത്തില്ല. അതാണ് അതിൻ്റെ കാരണം. അപ്പോൾ അതിനുശേഷം പിന്നീട് നമുക്ക് മീനിട്ടതിന് ശേഷം പിന്നീട് അമോണിയ ഉണ്ടാകാതിരിക്കാനാണ് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാൻ. അതിൻ്റെ അടിയിൽ മണ്ണിടുക എന്നുള്ള സിമ്പിളായിട്ടുള്ളൊരു ടെക്നിക്ക് ചെയ്താൽ മതി. ഓ അതാണ് ആദ്യമായിട്ട് പി എച്ച് കറക്റ്റ് ചെയ്യുക, മീനെ ഇടുക, പിന്നെ അമോണിയയുടെ കണ്ടൻറ്റ് കുറയ്ക്കാനുള്ള സംവിധാനം മണ്ണിട്ട് കറക്റ്റ് ചെയ്യുക. പിന്നെ ചെയ്യുന്ന ചെയ്യുന്നൊരു സംഗതി ആണ് വെള്ളത്തിൽ ആവശ്യത്തിന് ഓക്സിജൻ്റെ ലെവലുണ്ടായിരിക്കുക എന്നുള്ളതാണ്. അതായത് മത്സ്യങ്ങൾക്കെല്ലാം വേണ്ടത് വെള്ളത്തിൽ മത്സ്യങ്ങൾക്ക് വളരാൻ തക്കണ ആവശ്യമായിട്ടുള്ള ഓക്സിജൻ്റെ അളവ് എന്ന് പറയുമ്പോൾ നാല് പി പി എം ടു പത്ത് പി പി എം ആണ്. നാല് പി പി എം ടു പത്ത് പി പി എം. അപ്പോൾ ഈ നാല് പി പി എം ഒഴുകുന്ന വെള്ളത്തിലാണെങ്കിൽ അന്തരീക്ഷ കോണ്ടാക്റ്റിലൂടെ ഈ ഓക്സിജൻ്റെ അളവ് വെള്ളത്തിൽ കൂടുതലുണ്ടായിരിക്കും. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാകുമ്പോൾ അതുണ്ടാകത്തില്ല, അത് താഴ്ന്നു പോകും. അപ്പോൾ അന്നേരം അതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ എയർ പമ്പുകൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് രാ സ്വാഭാവികമായിട്ട് രാത്രി മാത്രമേ എയർ പമ്പ് വെച്ച് കൊടുത്താൽ മതി. രാത്രിയിൽ എയർ പമ്പും കൂടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നീട് ആ മത്സ്യകൃഷിക്ക് ഒരു പ്രശ്ന തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും ഇല്ല. ഇതാണ് സാധാരണയായിട്ട് നമ്മൾ ഏറ്റവും ബേസിക്കായിട്ട് അവലംബിക്കേണ്ട സംഗതികൾ ഇതൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എവിടുന്നേലും മീനെ മേടിച്ചിടാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതിനെക്കുറിച്ച് സാമാന്യ അവബോധമുള്ളൊരു വ്യക്തിയായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് അവിടുന്ന് മീനെ മേടിച്ചിട്ട് പോകണമായിരിക്കും നല്ലത്. പിന്നെ കൊണ്ടിടുന്ന മത്സ്യങ്ങൾക്ക് രോഗമില്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ആവശ്യമുണ്ട്. അതാണ് ഫംഗസ് ബാധയോ മറ്റു രോഗങ്ങളില്ല എന്നെങ്കിൽ അത് അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഫംഗസ് ബാധയുണ്ടെങ്കിൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും.
അതെങ്ങനെ മനസ്സിലാക്കുന്നത്?
അതിൻ്റെ മീനിൻ്റെ ശരീരത്തിൽ വെളുത്ത പാടുകൾ കാണുമായിരിക്കും, അതിൻ്റെ അല്ലെങ്കിൽ ശൽക്കങ്ങളൊക്കെ കൊഴിഞ്ഞു പോകുന്ന സംഗതിയുണ്ട്, ശരീര വ്രണങ്ങളൊക്കെ പ്രത്യക്ഷപ്പെടും. അതൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ. അപ്പോൾ അതിനും ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, അത് നമുക്ക് ചെയ്യാവുന്ന സംഗതിയേ ഉള്ളൂ. പിന്നെ ഞാനിത് ഇപ്പോൾ പറഞ്ഞല്ലോ, ഇപ്പം ഈ മത്സ്യകർഷകരെ സംബന്ധിച്ച് പറയുന്ന പ്രതിസന്ധി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഉൽപ്പാദിപ്പിക്കുന്ന മത്സ്യത്തിന് പലപ്പോഴും നല്ല വില കിട്ടുന്നില്ല എന്നുള്ളൊരു ഒരു പ്രതിസന്ധിയുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ചിന്തിച്ചാൽ മതി. എന്താണെന്നറിയോ, വാങ്ങിക്കുന്ന മത്സ്യത്തിൽ എത്രത്തോളം വിഷാംശം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീടിനും നമ്മുടെ കുടുംബത്തിനും ആവശ്യമായിട്ടുള്ള മത്സ്യം നമുക്ക് വിഷമില്ലാതെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ നമുക്ക് ഈസിയായിട്ട് സാധിക്കും. ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് പിന്തുടർന്നാൽ മതി. അതിന് വലിയൊരു പിന്നെ കുളമൊക്കെ കുഴിച്ച് മണ്ണൊക്കെ എടുത്ത് അങ്ങനെ വലിയ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് സിമ്പിൾ മെക്കാനിസത്തിൽ നമുക്ക് മീനെ വളർത്താൻ കഴിയുന്ന ടെക്നിക്കുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചിത്രീകരണം ഞാൻ കാണിച്ചില്ല. ദേ ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങോട്ട് നോക്കാം, നോക്കിക്കോ. ദേ ഇവിടെ ഞാൻ ചെയ്തിരിക്കുന്ന ഒരു ഒരു കുള പോണ്ടാണ്. ഇതുണ്ടോ, റൗണ്ട് ഷേപ്പിൽ ഇതാ ചെയ്തിരിക്കുന്നത്. ഇതാണ് റൗണ്ട് ഷേപ്പിൽ ഞാൻ ചെയ്തിരിക്കുന്ന ഒരു പോണ്ടാണത്, ഉണ്ടോ? അപ്പോൾ അതിനകത്ത് മത്സ്യത്തെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് എനിക്കൊരു പതിനേഴായിരം രൂപയാണ് മുടക്ക് വന്നിട്ടുള്ളൂ ആ അതിന്. അപ്പോൾ അത് ഈ കോ ഈ കൊഴി ഈ കോഴിനെറ്റ് വെച്ചിട്ട് ഫാബ്രിക്കേറ്റ് ചെയ്തെടുത്ത ഒരു സംഗതിയാണ്. ഏകദേശം ഒരു പതിനായിരം ലിറ്റർ വെള്ളം എടുത്ത് കൊള്ളും. ഒരു ഇരുന്നൂറ്റമ്പത് മത്സ്യത്തെ വളരെ ഈസി ആയിട്ട് നമുക്ക് അതിനകത്ത് ഇടാൻ പറ്റും. ഒരു ആറ് മാസം കൊണ്ട് അര കിലോ വളർച്ചയിൽ നമുക്ക് മീനെ അതിനകത്ത് നിന്ന് പിടിക്കാം.
ഇവിടെ ഏതൊക്കെ ഐറ്റമാണ് നമ്മൾ വളർത്തുന്നത്?
ഈ വളർത്താനായിട്ട് ഏറ്റവും നല്ല നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും നല്ലതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിലോപ്പിയ, പിന്നെ പിരാന എന്ന് പറഞ്ഞ മത്സ്യമുണ്ട്. പിരാനയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഗ്രോത്ത് റേറ്റ് കണ്ടിട്ടുള്ളത്. പെട്ടെന്ന് ഒരു ആറ് മാസം കൊണ്ട് അര കിലോ വളർച്ച അതിൽ മേലെ കിട്ടുന്ന സംഗതിയാണ്. പിന്നെ ഉള്ളത് ആസാം വാള എന്ന് പറയും, ഫങ്കാസിസ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അപ്പോൾ അതിന് അന്ന് പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇരുപത്തേഴ് ഡിഗ്രി സെൽഷ്യസിന് താഴെയാണ് നമ്മളുടെ അന്തരീക്ഷ ഊഷ്മാവെങ്കിൽ അവിടെ വളർച്ചാ നിരക്ക് കുറവായിരിക്കും. അപ്പോൾ അന്തരീക്ഷത്തിൻ്റെ ഊഷ്മാവ് ഇരുപത്തേഴ് ഡിഗ്രിക്ക് എബവ് ആണെങ്കിൽ മാത്രമേ ഈ ഫംഗാസിസിന് അല്ലെങ്കിൽ ഈ വാള ആസാം വാള എന്ന് പറയുന്ന സാധനത്തിന് വളർച്ച കിട്ടത്തുള്ളൂ. എന്നാൽ തിലോപ്പിയെ സംബന്ധിച്ച് എട്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ നാൽപ്പത്തി എട്ട് ഡിഗ്രി സെൽഷ്യസ് നാൽപ്പത്തി രണ്ട് ഡിഗ്രി സെൽഷ്യസ് വരെ അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിവുള്ള മത്സ്യമാണ് തിലോപ്പിയ. അപ്പോൾ തിലോപ്പിയ ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ തക്കണം കഴിയും. എന്നാൽ നമ്മൾ ഹൈബ്രിഡ് തിലോപ്പിയ തിരഞ്ഞെടുക്കണം. വെറുതെ വളർച്ചയില്ലാത്ത ടൈപ്പല്ല, ഹൈബ്രിഡ് ഉണ്ട്. അതിന് പല ഇനമുണ്ട്. ചിത്രലാട തിലോപ്പിയ, ഗിഫ്റ്റ് തിലോപ്പിയ, അങ്ങനെ പല ഇനങ്ങൾ അതിന് അതുണ്ട്. അപ്പോൾ അതിൽ നല്ല ഒരു ഇനം നോക്കി തിരഞ്ഞെടുത്തിട്ട് വളർത്താൻ കഴിയും. പിന്നെ അലങ്കാര മത്സ്യം ഞാൻ ചെയ്യുന്നുണ്ട്.
അതും ഏതൊക്കെ വെറൈറ്റിയുള്ള നമുക്ക്
അലങ്കാര മത്സ്യം ഓൾമോസ്റ്റ് പല വെറൈറ്റി ഉണ്ട്. ഗോൾഡ് ഫിഷ്, അതുപോലെ തന്നെ ഗപ്പിയുണ്ട്, അതോടൊപ്പം തന്നെ ഓസ്കാർ എന്ന് പറഞ്ഞ മത്സ്യമുണ്ട്. അങ്ങനെ പിന്നെ മോളിയുടെ കുറേ വെറൈറ്റി ഉണ്ട്. പിന്നെ ക്യാറ്റ് ഫിഷ് ഉണ്ട്.
ഈ മത്സ്യമൊക്കെ ഒന്ന് കാണിച്ചു തരാമോ?
ഞാൻ കാണിച്ചു തരാം, പാ കാണിച്ചു തരാം. ഇതാണ് തിലോപ്പിയ. ഇപ്പോൾ ഈ തിലോപ്പിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ചിത്രലാട എന്ന് പറഞ്ഞൊരു ഇനമാണ് കേട്ടോ. ഇത് ആൾക്ക് പിടിച്ച് എളുപ്പത്തിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ ചെറിയ പോണ്ടുകളിലാക്കിയിട്ടേക്കും. അതുണ്ടോ, ഇതാണ് ചിത്രലാട തിലോപ്പിയ എന്ന് പറയും.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ പിന്നെ ഇത് വരുമ്പോൾ ഇതാണ് നട്ടർ എന്ന് പറയുന്ന സാധനം. ആ നട്ടർ അല്ലെങ്കിൽ പിരാന എന്ന് പറയും. ഏറ്റവും കൂടുതൽ ഗ്രോത്ത് റേറ്റ് കിട്ടുന്നത് ഇതിനാണ്. ഇതാണ് പിരാന. അപ്പോൾ ഇങ്ങനെ ഇതെനിക്ക് വേറെ കുളങ്ങളുണ്ട്. ഇങ്ങനെ ചെയ്തേക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യക്കാർക്ക് പെട്ടെന്ന് പിടിച്ചു കൊടുക്കാൻ എളുപ്പത്തിലാണ് ഇതങ്ങനെ ചെയ്തിരിക്കുന്നത്. കണ്ടോ?
നൈറ്റ് ആയതുകൊണ്ട് ഒരു ഇരുട്ടാണ്, അപ്പോൾ നമുക്ക് കാണാം.
ആ ഇതുണ്ടോ, ഇതാണ് പിരാന.
പിന്നെ
ഇതാണ് ഉണ്ടോ, ഇത് ഇത് നല്ല ഗ്രോത്ത് റേറ്റിൽ പെട്ടെന്ന് വളരുന്ന മീനാണ് ഇത്. പിന്നെ നമുക്ക് വളർത്തു മത്സ്യമായിട്ടുള്ള സാധനമാണ് ഇതാ ഫങ്കാസിയസ് എന്ന് പറഞ്ഞ സാധനം. ആസാം വാള എന്നൊക്കെ പറയും. ഇതാ ഇത് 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 ഇതുണ്ടോ, ഇതാണ്, അതാണ്.
ഓ, കറുത്ത കളറുള്ള
ഇപ്പം ഇതിന് ഇത് ഏകദേശം ഒരു ഇരുപത് കിലോയോളം വളർച്ചയുള്ള മത്സ്യമാണ്. ഇരുപത് കിലോളം വളരും, നന്നായിട്ട് വളരുന്ന സാധനമാണ്.
നല്ലതായിട്ട് വളരുന്നല്ലേ?
പിന്നെ ഇതാണ് വൈറ്റ് ഷാർക്ക്. ഇത് അലങ്കാരമായിട്ട് ഉപയോഗിക്കാറുണ്ട്, എഡിബിളായിട്ട് ഉപയോഗിക്കാറുണ്ട്, രണ്ട് രീതിയിൽ അത് ഉപയോഗിക്കാറുണ്ട്. പിന്നെ ബാക്കി വരുമ്പോൾ അലങ്കാര മത്സ്യങ്ങളാണ്. ഇത് വരുമ്പോഴത്തേക്ക് വിഡോ എന്ന് പറയും ഇതിൻ്റെ പേര്, അതുപോലെ സീബ്ര എന്ന് പറയും. അപ്പോൾ ഇതും അലങ്കാര മത്സ്യമാണ്. ഇത് സാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു ഗോൾഡ് ഫിഷ് എന്ന് പറയുന്നൊരു സാധനമാണത്.
ഇത് ഭക്ഷ്യയോഗ്യമല്ലേ ഈ ഗോൾഡ് ഫിഷ്?
അല്ല, അത് അലങ്കാര മത്സ്യം, അത് ഭക്ഷ്യയോഗ്യം അല്ല അത്.
അല്ല അല്ല.
അതാ ഇത് വരുമ്പോൾ ഇതിൻ്റെ പേരാണ് ജപ്പാൻ കോയി എന്ന് പറയും.
ഓക്കെ.
കോയി കോയി കാർപ്പ്, കോയി കാർപ്പ് പല വെറൈറ്റി ഉണ്ട്.
ആ കോഴിക്കാർപ്പ് കേട്ടിട്ടുണ്ട്.
ഇത് വരുമ്പോൾ റോസി എന്ന് പറയുന്നൊരു മോഡലാണ്. ഇത് വരുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മോളി ആണ്.
ഇതൊക്കെ അലങ്കാര മത്സ്യമല്ലേ?
അതല്ല അലങ്കാര മത്സ്യം. ഇത് ഗപ്പി, പല വെറൈറ്റിയിലുള്ള ഗപ്പിയാണ്.
പല കളറിലും ഉണ്ടല്ലേ?
അതെ, ഇത് അതെ അതുണ്ട്. ഇത് വരുമ്പോൾ ഓസ്കാർ എന്ന് പറയും.
ഇതിൻ്റെ പേരാണ് ഓസ്കാർ. ഇത് ഇതിന് തീറ്റയായിട്ട് നമ്മൾ കൊടുക്കുന്നത് മീനെ തന്നെ കൊടുക്കണം. മീനാണ് ഇതിൻ്റെ മെയിൻ ആഹാരം, ഓസ്കാർ.
ഓക്കെ,
ഇത് ഇത് വരുമ്പോൾ ഇതാണ് നമ്മുടെ ഫൈറ്റർ എന്ന് പറഞ്ഞ മത്സ്യം. കണ്ടോ, ഗ്ലാസ്സിലിട്ട് വെച്ചിരിക്കുന്നത്.
ഗ്ലാസ്സിലിട്ട് വെച്ചു.
ഇത്രയും വെള്ളമൊക്കെ മതി. ഇത് മേശപ്പുറത്താണെങ്കിലും നമുക്കിട്ട് വളർത്താൻ കഴിയുന്ന ഒരു സാധനമാണ്. ഞാൻ വെളിയിലേക്ക് എടുത്ത് വേണമെങ്കിൽ കാണിക്കാം അതിനെ. നല്ല കുറേ ഭംഗിയുള്ള ടൈപ്പ് ഉണ്ട് സാധനം. കണ്ടോ, ഇതാണ്
യാ യാ
എൻ്റെ പല പല കളറുണ്ട്, ചുവപ്പ്, കറുപ്പ്,
ഇതേത് വെറൈറ്റിയാ?
ഏത് ഇതും കോഴിക്കാർപ്പ്.
ഇത് കോഴിക്കാർപ്പ്.
ഇത് കോഴിക്കാ കോഴിക്കാർപ്പ് ഉണ്ട്, ഇതിനകത്ത് മിക്സാണ്.
അതിൻ്റെ വലിപ്പമല്ലേ?
കോഴിക്കാർപ്പുണ്ട്, അതോടൊപ്പം തന്നെ ഗൗരയുണ്ട്. അക്വേറിയം ഗൗര എന്ന് പറഞ്ഞൊരു മോഡൽ രണ്ടും കൂടെ മിക്സാക്കിയാണ് ഇട്ടേക്കുന്നത്. പിന്നെ എസ് കെ ഗോൾഡ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഗോൾഡ് ഫിഷിൻ്റെ ഒരു വകഭേദമാണ്. ഇതിൻ്റെ മെയിൻ പേര് എസ് കെ ഗോൾഡ് എന്ന് പറയും.
Okay okay.
ഇതാണ് ക്യാറ്റ് ഫിഷ്. ഇത് രണ്ടര കിലോ മൂന്ന് കിലോ വളർച്ച വളരുന്ന സാധനമാണ് ക്യാറ്റ് ഫിഷ് എന്ന് പറയും. ഇത് മെയിനായിട്ട് അലങ്കാരമായിട്ടാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഇത് വരുമ്പോൾ ഇതിൻ്റെ പേരാണ് വരാല്. വരാല്, പെല്ലറ്റ് വരാല്. അത് വരാല് മത്സ്യമാണ്. പിന്നെ ഈ കാണുന്നതാണ് അനാബസ് എന്ന് പറയും. അനാബസ് അത് എഡിബിൾ ഫിഷാണ്. ഇത് വരുമ്പോൾ ബ്ലാക്ക് മൂർ, ബ്ലാക്ക് മൂർ എന്നാണ് അതിൻ്റെ പേര്. അക്വേറിയൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന മത്സ്യമാണ്. ഇതാണ് അലങ്കാര മത്സ്യത്തിൻ്റെ ഏകദേശം ഒരു ഐഡിയ.
സക്കർ സക്കർ ഇത് എങ്ങനെ ക്ലീൻ ആക്കുന്നത്?
സക്കർ എന്നതിൻ്റെ പേര്. അത് അക്വേറിയത്തിൻ്റെ ഈ സൈഡിലുള്ള ചില്ലക്കടയുള്ള പായലെല്ലാം കൂടെ സക്ക് ചെയ്ത് സക്ക് ചെയ്തെടുത്ത് അത് ഭക്ഷിക്കും.
ആ ഓ, അങ്ങനെയാണല്ലോ പേര് വന്നു തന്നെ.
അതെ, അങ്ങനെയാണ് ആ പേര് സക്കർ എന്നുള്ള പേര് വരാൻ കാരണം അതാണ്.
ഓക്കെ ഓക്കെ. എന്നായിക്കോളൂ.
ഇതിനകത്ത് ഇപ്പോൾ കിടക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിലോപ്പിയ കിടപ്പുണ്ട്, അതോടൊപ്പം തന്നെ ഗോൾഡ് ഫിഷ് ഉണ്ട്. ഡാം ഗോൾഡ് എന്ന് പറഞ്ഞൊരു സൈപ്പർനെന്ന് പറയും, സൈപ്പർനസ് എന്ന് പറയും അതിൻ്റെ പേര്. അത് പെട്ടെന്ന് വളരുന്ന മീനാണ്. ഇപ്പോൾ
ഇതല്ലേ പതിനേഴായിരം രൂപ മുടക്കി
ആ മുടക്കി പണിതേക്കുന്ന ടാങ്കാണിത്. ഇത് കണ്ടോ, ഇത് ഈ പടുതിട്ടിട്ട് ഈ പടുതയ്ക്ക് അകത്ത് മണ്ണ് കിടപ്പുണ്ട്.
ഈ പടുതയിട്ട് അതിനകത്ത് മണ്ണ് നിറയ്ക്കുമല്ലേ?
ഇപ്പോൾ ഇതിന് ഉള്ളിൽ ഒരു മൂന്നിഞ്ച് കനത്തിന് അടിയിൽ മണ്ണുണ്ട്.
ഓക്കെ, എടുത്ത മണ്ണ് തന്നെ.
ആ നമ്മൾ എടുത്ത മണ്ണ് തന്നെ ഇതിനകത്ത് ഇട്ടിട്ടേക്കാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഔട്ട്ലെറ്റ് വാൽവ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ വെള്ളം നമ്മൾ അല്ലാതെ നമുക്ക് ഈസിയായിട്ട് അതിൻ്റെ അതിൻ്റെ അടിയിൽ കൂടെ കളയാം. അങ്ങനെ ഒരു വാൽവ് സെറ്റ് ചെയ്തിട്ടാണിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ
പിന്നെ ഈ മണ്ണിടുമ്പോൾ ഈ ഏത് മണ്ണായാലും കുഴപ്പമില്ലോ?
ഇല്ല, കുഴപ്പമില്ല. നമ്മൾ കുഴി കുത്തുമ്പോൾ എടുക്കുന്ന അതേ മണ്ണ് തന്നെ. കല്ല് ഒഴിവാക്കിയിടുന്നത് മാത്രം. കല്ലുണ്ടെങ്കിൽ പിന്നെ നമ്മളതിനകത്ത് ഇറങ്ങുമ്പോൾ കല്ലോട് കൂടി ചവിട്ടി കഴിയുമ്പോൾ പടുത ഡാമേജ് ആവില്ലേ, അതുകൊണ്ടുള്ള സംഗതിയുള്ളൂ.
ആ ഓക്കെ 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 ഓക്കെ. ഇതിനകത്ത് എങ്ങനെയുള്ളത്?
ഇതാണ് കുളം. ഇതിനാ ഇതിനകത്താണ് കൂടുതൽ മത്സ്യമുള്ളത്. ഒരു ആയിരം മത്സ്യത്തോളം ഉണ്ട് വലിയ.
ഇതിനകത്ത് എന്നൊക്കെ വെറൈറ്റി ഉള്ളത്?
ഇതിനകത്തുള്ളത് ഗൗരയുണ്ട്, പിന്നെ റെഡ് തിലോപ്പിയാണ് ഇപ്പോൾ കാണുന്ന കളറുള്ളത്. അതാണ് വൈറ്റ് ഷാർക്ക്. ഇതാക്കുന്നത് അതാണ് വൈറ്റ് ഷാർക്ക് ഉണ്ടോ?
ആ ഹാ ഹാ ഓക്കെ ഓക്കെ.
അത് ഒരു ഇരുപത് കിലോളം വലിപ്പം വെക്കുന്ന സാധനമാണ് വൈറ്റ് ഷാർക്ക് എന്ന് പറയുന്നത്. പിന്നെ ഇതിനകത്ത് മെയിനായിട്ടുള്ളത് ഡാം ഗോൾഡ് ഉണ്ട്, അങ്ങനെ മിക്സായിട്ട് കിടക്കുന്നത്. പിന്നെ ഗൗരയുണ്ട്, അങ്ങനെയുണ്ട്.
ആ
അപ്പോൾ ഈ മത്സ്യത്തെ യൂഷ്വലായിട്ട് ഞാൻ പിടിക്കാറില്ല. ഇതെന്താ അപ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചോദിക്കുന്നത് എന്തിനാന്നുള്ളത്. എന്നെ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് alligator gar എന്ന് പറഞ്ഞാൽ വലിയൊരു മത്സ്യം കിടപ്പുണ്ട്.
ആ ഹാ
അതിന് തീറ്റയ്ക്കായിട്ട് ഇട്ടേക്കുന്നതാണ് ഈ alligator gar എന്ന് പറഞ്ഞ മത്സ്യത്തിന് തീറ്റയ്ക്കായിട്ട് ഇട്ടേക്കുന്നതാണ് ഈ മത്സ്യത്തെ.
അലിഗേറ്റർ ഗാർഡനാ.
അപ്പോൾ അതിനെ വിശക്കുമ്പോൾ അത് പിടിച്ച്
അലിഗേറ്റർ ഗാർഡൻ്റെ ഒരു പ്രത്യേകത എന്താ?
alligator gar എന്ന് പറയുമ്പോൾ നൂറ്റി അമ്പത് കിലോ വളർച്ചയുള്ളൊരു മത്സ്യമാണത്.
നൂറ്റി അത്ര വലു വലിപ്പമാവും.
അമ്പത് കിലോ വളരും, വലിപ്പമാവും. ഒമ്പത് വർഷം കൊണ്ട് വളർച്ച പൂർത്തീകരിക്കപ്പെടും അതിൻ്റെ. അതിന് നമുക്ക് അൻപത്തിയേഴ് വർഷത്തെ ആയുസുണ്ട്.
അപ്പോൾ അതിൻ്റെ ഒരു ഈ ഇതിനകത്ത് വലുത് കിടപ്പുണ്ട്. ഈ ഈ മത്സ്യത്തെയൊക്കെ ഒറ്റയടിക്ക് തിന്നാൻ കഴിയുന്ന വലിപ്പമുള്ള മത്സ്യം ഇതിനകത്ത് ഇന്നത്തെ കിടപ്പുണ്ട്.
എത്ര എണ്ണം ഉണ്ട്?
ഇതിപ്പോൾ രണ്ടെണ്ണം ഉണ്ട്.
ഓക്കെ.
ഇനി അലിഗേറ്റർകാരൻ്റെ ചെറുതൊരെണ്ണം ഞാൻ ആളുകൾക്ക് മനസ്സിലാക്കാൻ തക്കവണ്ണം ഇവിടെ വേറെ വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. അത് എങ്ങനെയാണ് അതിൻ്റെ ഷേപ്പ് കാര്യങ്ങളൊന്നും കാണിച്ചു തരാം. അതിൻ്റെ ഒരു കുഞ്ഞിന് ഏകദേശം ഒരു ആയിരത്തി അറുന്നൂറ് രൂപ വില വരും. ഇപ്പോൾ എനിക്ക് ഫോർ സെയിലിന് വേണ്ടിയിട്ട് ഒരെണ്ണം കിടപ്പുണ്ട്. അതിനൊരു സെവൻ തൗസൻഡ് റുപ്പീസ് വരും. ഞാൻ അത് കാണിച്ചു തരാം.
എത്ര വർഷം പ്രായമുള്ള?
ഇല്ല, അത് ഒമ്പത് മാസമായുള്ളൂ alligator gar.
ഓക്കെ.
ഇപ്പോൾ ഇത് ഏകദേശം ഒരു ഒമ്പത് മാസം പ്രായമായിട്ടുണ്ട്. രണ്ടടി നീളം വെച്ചിട്ടുണ്ട് ഇപ്പോൾ ഇത്.
ഇതാണോ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്?
ഇതാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഇതിനൊരു ഏഴായിരം രൂപ ഇതിന് വില വരും. ഈ
ഈ ഒരു മീനിൻ്റെ മറ്റു പ്രത്യേകത എന്താണ്?
ഈ മീനിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇത്ര വില വില എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വലിയൊരു മത്സ്യമല്ലേ, നൂറ്റമ്പത് കിലോ ആകുന്ന ഒരു മത്സ്യമല്ലേ.
അതിന് ഇത്ര വില വരാൻ കാരണം അതാ ഞാൻ ചോദിച്ചേ. ആഹാ.
ഈയിടെ പെരുമ്പാവൂർ ഈ ഒരു മത്സ്യത്തെ നൂറ്റി അമ്പത്തി ഒമ്പത് കിലോ വെയിറ്റിൽ തൂക്കിയവർ അത് നാലര ലക്ഷം രൂപയ്ക്കാണ് വിറ്റുപോയത്. അപ്പോൾ ഇത് സാധാരണയായിട്ട് മാംസത്തിന് വേണ്ടിയല്ല ഉപയോഗിക്കുന്നത്, ഇങ്ങനെ ഭംഗിയായിട്ട് കാഴ്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇതിൻ്റെ മാംസം ഭക്ഷിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, വൈറ്റ് മാംസമാണ്. എന്നാൽ ഇതിൻ്റെ മുട്ട അല്പം പോയിസനാണെന്ന് പറയാറുണ്ട്. മുട്ട കഴിച്ച ആളുകൾക്ക് വൊമിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മാംസത്തിന് കുഴപ്പമില്ല.
ഇതിൻ്റെ ഭക്ഷണത്തിനല്ലേ ഈ മീനൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്?
അതെ അതെ, ഭക്ഷണത്തിന് മീന മീനാണ് ഇതിൻ്റെ ആഹാരം. അപ്പോൾ ഇതിന് നമ്മൾ മീൻ തന്നെ ആഹാരമായിട്ട് കൊടുക്കണം ഇത് ഇത് കൂട്ട്. അപ്പോൾ ഈ ഇത് ഒമ്പത് മാസമേ പ്രായമായിട്ടുള്ളൂ ഈ ഈ മത്സ്യം.
ഓ,
ഇതിൻ്റെ ഒമ്പത് വർഷം കൊണ്ട് ഇതിൻ്റെ വളർച്ച പൂർത്തീകരിക്കപ്പെടുള്ളൂ. ഈ ഒരു നൂറ്റമ്പത് കിലോ വളർച്ചയിലേക്ക് വരണമെങ്കിൽ ഒമ്പത് വർഷം ഇതിന് വേണ്ടി വരും. അതാണ് ഈ മത്സ്യം കടിക്കും ആളുകളെ. അപ്പോൾ അതിന് പല്ലുണ്ടോ? അല്ലേ, മുതലയുടെ പോലുള്ള പല്ല്. അലിഗേറ്റർ എന്ന് പറഞ്ഞാൽ മുതലാന്ന് അർത്ഥം. അപ്പം ആ ഒരു ഷേപ്പുള്ളതുകൊണ്ട് ആ പേര് വരാൻ കാര്യം അലിഗേറ്റർ കാറെന്ന്.
ഇത് ആക്രമിക്കൂലേ?
ആക്രമിക്കും, ഇത് ഇത് കടിക്കും ആളുകളെ ആളുകളെ
ഇത് ഇപ്പം ഇതിനകത്തിട്ടിരിക്കുന്ന മീൻ കുഞ്ഞുങ്ങളുണ്ടല്ലോ.
ആ അതിനെ തിന്നും.
ആ, പക്ഷേ അത് കിടപ്പുണ്ട്. അത്
അത് തിന്നും, അത് വിശന്ന് കഴിയുമ്പോൾ തിന്നത്തുള്ളൂ. ഇപ്പോൾ രാവിലത്തെ ഭക്ഷണം കഴിഞ്ഞതാണ്, അതുകൊണ്ട് ഇനി
ഇത് ഫോളോ ചെയ്ത് ഓടിച്ചിട്ട് പിടിക്കുമോ?
ആ ഇല്ല, തൊട്ടടുത്ത് വരുന്നതിനെ മാത്രം പിടിക്കും. ആ അറ്റാക്ക് പെട്ടെന്ന് വളരെ അഗ്രസീവായിട്ട് പെട്ടെന്ന് അറ്റാക്ക് ചെയ്ത് പിടിക്കുന്നൊരു സ്വഭാവം അതിനുള്ളത്.
അറ്റാക്ക് ചെയ്ത് പെട്ടെന്ന് തന്നെ പെട്ടെന്ന്. ആ, ഓക്കെ.
അപ്പോൾ ഇങ്ങനെയുള്ള മീനുകളെ, അതായത് നമുക്ക് വളർത്താനുള്ള വളർത്തു മത്സ്യങ്ങൾ, അലങ്കാര മത്സ്യങ്ങളൊക്കെ എൻ്റെ അടുത്ത് അവൈലബിൾ ആണ്. ആവശ്യക്കാർക്ക് ബന്ധപ്പെടുകയാണെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോകാം, കുഴപ്പമില്ല.
അതുപോലെ തന്നെ സംശയം ചോദിച്ചാലും പറഞ്ഞു കൊടുക്കാമല്ലോ.
ആ പറഞ്ഞു കൊടുക്കാം പറഞ്ഞു കൊടുക്കാം. ഏത് സംശയം ഉണ്ടെങ്കിലും, മത്സ്യകൃഷിയോട് ബന്ധപ്പെട്ട് എന്ത് സംശയം ഉണ്ടെങ്കിലും ഞാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ ആ കൊടുത്തോ, അത് കുഴപ്പമില്ല, പറഞ്ഞു കൊടുക്കാം.
അപ്പോൾ ഞാൻ ചേട്ടൻ്റെ നമ്പർ ഇതിനകത്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം.
പിന്നെ മത്സ്യകൃഷിക്ക് ആവശ്യമായിട്ടുള്ള പമ്പുകൾ എൻ്റെ അടുത്തുണ്ട്. എയർ പമ്പ്, വലിയ കുളത്തിലേക്ക് എയർ കൊടുക്കാനുള്ള എയർ പമ്പുകളും ഒക്കെ എൻ്റെ അടുത്ത് ലഭ്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മത്സ്യകൃഷിയായിട്ട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ.
അപ്പോൾ ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. മഴ വരുന്നു, നമുക്ക് നിർത്താം.
ആയിക്കോട്ടെ, ശരി.
ഓക്കെ.